Jayaram വ്യത്യസ്തമായൊരു വേഷത്തിലെത്തിയ ചിത്രമായിരുന്നു Abraham Ozler. ചിത്രം ഇപ്പോൾ വിജയകരമായി തിയേറ്ററുകളിൽ പ്രദർശനം തുടരുകയാണ്. പ്രതീക്ഷകൾക്കപ്പുറമുള്ളൊരു വിജയമാണ് ഓസ്ലർ ചിത്രം നേടുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ആഗോളതലത്തിൽ Abraham Ozler ഇരുപത്തിയഞ്ച് കോടിയിലേക്ക് അടുക്കുന്നു എന്നതാണ് ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾ. എന്തായാലും എബ്രഹാം ഓസ്ലറിലൂടെ മലയാളത്തിലേക്ക് ഒരു തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ് Jayaram. കരിയറിനപ്പുറം ജയറാമിന്റെ കുടുംബജീവിതത്തിലും ഇപ്പോൾ വിശേഷങ്ങൾ ഒരുപാടുണ്ട്. അടുത്തിടെയാണ് ജയറാമിന്റെ മക്കളായ കാളിദാസിന്റെയും മകൾ മാളവികയുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞത്. മോഡലായ തരിണി കലിംഗരായരെയാണ് മകൻ കാളിദാസ് വിവാഹം ചെയ്യുന്നത്. ഇരുവരും തമ്മിൽ കുറച്ചു നാളായി പ്രണയത്തിലാണ്. മകൾ മാളവിക വിവാഹം ചെയ്യുന്നത് യു കെയിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റായ നവനീത് ഗിരീഷിനെയാണ്. മക്കൾ രണ്ടുപേരുടെയും വിവാഹ നിശ്ചയ ചിത്രങ്ങളും വീഡിയോകളുമൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിരുന്നു. മക്കൾ രണ്ടുപേരും വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നതിനെ കുറിച്ച് സംസാരിക്കുകയാണിപ്പോൾ Jayaram. രണ്ട് മക്കളുടെയും വിവാഹം നടക്കുന്നതിൽ സന്തോഷമുണ്ട് എന്നാണ് Jayaram പറഞ്ഞു തുടങ്ങുന്നത്. മകളുടേത് ജാതകം നോക്കി വന്ന വിവാഹാലോചനയാണെന്നും Jayaram വ്യക്തമാക്കുന്നുണ്ട്. കണ്ണന്റെ, അതായത് കാളിദാസിന്റെ പങ്കാളിയെ കാളിദാസ് തന്നെ തെരഞ്ഞെടുത്തതാണെന്നും ഇതൊക്കെയാണ് ഈ വർഷത്തെ സന്തോഷമെന്നും Jayaram പറയുന്നു. സ്ത്രീധനത്തെക്കുറിച്ചുള്ള തന്റെ അഭിപ്രായവും Jayaram പങ്കുവെക്കുന്നുണ്ട്. മകൻ ഒരു കുട്ടിയെ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ അവളെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ടുവന്നോ എന്നാണ് താൻ പറഞ്ഞതെന്നും ഇട്ടുകൊണ്ടുവരുന്ന ഡ്രസ്സ് അല്ലാതെ ബാക്കി നീയാണ് അവൾക്ക് വാങ്ങിക്കൊടുക്കേണ്ടതെന്നും താൻ പറഞ്ഞതായും Jayaram അഭിമുഖത്തിൽ പറയുന്നു. അവർ വലിയ കുടുംബമാണെന്നും എങ്കിൽ പോലും താൻ അങ്ങനെ പറഞ്ഞുവെന്നും Jayaram കൂട്ടിച്ചേർത്തു. മകളുടെ കാര്യത്തിൽ കല്യാണം കഴിക്കുന്ന കുടുംബം പറഞ്ഞത് കല്യാണം തൊട്ട് അവർ നടത്തിക്കോളാം എന്നാണ്. അവർക്ക് ഈ കുട്ടിയെ മാത്രം തന്നാൽ മതിയെന്നും പറഞ്ഞു. അതാണ് തന്നെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിച്ചതെന്നും Jayaram പറയുന്നു. സ്ത്രീധനം നൂറ് ശതമാനം തെറ്റാണെന്നും സ്ത്രീ തന്നെയാണ് ധനമെന്ന് വിശ്വസിക്കുന്ന ആളാണ് താനെന്നും സ്ത്രീധനം സമൂഹത്തിൽ നിന്നും ഒഴിഞ്ഞു പോകേണ്ട സമയം എന്നോ കഴിഞ്ഞെന്നും Jayaram വ്യക്തമാക്കുന്നുണ്ട്. ഒരു അച്ഛൻ എന്ന നിലയിൽ താൻ സൂപ്പർ ഹിറ്റാണെന്ന് പറയില്ല എന്നും അച്ഛനും അമ്മയും ചേർത്ത് അശ്വതി സൂപ്പർ ഹിറ്റാണെന്ന് താൻ പറയുമെന്നും Jayaram കൂട്ടിച്ചേർത്തു. കാരണം വിവാഹം കഴിഞ്ഞ ശേഷം താൻ വീട്ടിലുണ്ടാകുന്ന സമയം ചുരുക്കമായിരുന്നു. എപ്പോഴും യാത്രയും ഷൂട്ടും മറ്റുമായിരിക്കും. അച്ഛന്റെ സ്ഥാനത്തും അമ്മയുടെ സ്ഥാനത്തും നിന്ന് കാര്യങ്ങളൊക്കെ നോക്കിയത് അശ്വതിയാണ്. എല്ലാം ഷെയർ ചെയ്യുമെന്നും പക്ഷേ നൂറ് ശതമാനം അശ്വതി ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നത് കൊണ്ടാണ് തനിക്കത് ചെയ്യേണ്ടി വരാത്തതെന്നും Jayaram ചൂണ്ടിക്കാട്ടുന്നുണ്ട്. നേരത്തെയും മകളുടെ വിവാഹത്തെക്കുറിച്ച് Jayaram സംസാരിച്ചിട്ടുണ്ട്. മകളുടെ വിവാഹം തന്റെയും ഭാര്യയുടെയും ഏറ്റവും വലിയ സ്വപ്നങ്ങളിൽ ഒന്നാണെന്നാണ് Jayaram അന്ന് പറഞ്ഞത്. യു എന്നിലെ മുൻ ഉദ്യോഗസ്ഥനായ ഗിരീഷ് മേനോന്റെയും വത്സയുടെയും മകനാണ് നവനീത് ഗിരീഷ്. വിവാഹത്തെക്കുറിച്ചോ അല്ലെങ്കിൽ വരനെക്കുറിച്ചോ ഒന്നും Malavika Jayaram ഇതുവരെ സംസാരിച്ചിട്ടുമില്ല. അതേസമയം തന്റെ പ്രണയത്തെക്കുറിച്ച് കാളിദാസ് ഒന്നിലേറെ അഭിമുഖങ്ങളിൽ സംസാരിച്ചിട്ടുണ്ട്. തരിണിക്കൊപ്പമുള്ള ചിത്രങ്ങളും കാളിദാസ് പങ്കുവെക്കാറുണ്ട്. മലയാളത്തിൽ നിന്നും കുറച്ചു വർഷങ്ങളായി മാറി നിൽക്കുകയായിരുന്നു Jayaram. തുടർ പരാജയ സിനിമകൾ വന്നതോടെയാണ് Jayaram ഇടവേളയെടുത്തിരുന്നത്. മിഥുൻ മാനുവൽ തോമസ് സംവിധാനം ചെയ്ത എബ്രഹാം ഓസ്ലറിലൂടെ തിരിച്ചെത്തിയ Jayaram ഇനി മലയാളത്തിൽ വീണ്ടും സജീവമാകണമെന്നാണ് ആരാധകരും ആഗ്രഹിക്കുന്നത്. മലയാളത്തിൽ നിന്ന് മാറി നിന്നപ്പോഴും തമിഴിലും തെലുങ്കിലുമൊക്കെ Jayaram സജീവമായിരുന്നു. കാളിദാസ് ജയറാമും ഇപ്പോൾ തമിഴ് സിനിമയിലാണ് കൂടുതൽ ശ്രദ്ധിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.